ഒരിക്കൽ മഹാദേവൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശൈവസാധുക്കൾ എന്നറിയപ്പെടുന്ന അഘോരികൾ തങ്ങളുടെ മഹാദേവനെ ദർശിക്കുവാൻ കൈലാസത്തിലെത്തി. എന്നാൽ മഹാദേവനെ ദർശിക്കുവാൻ തന്റെ വാഹനമായ നന്ദികേശൻ അവരെ അനുവദിച്ചില്ല. താന്ത്രികാചാര അനുഷ്ഠാനങ്ങളിൽ അനുചിതമാണ് അവരുടെ ജീവിതം. ജടയേന്തിയ താടിയും മുടിയും കപാലവും ത്രിശൂലവും കയ്യിലേന്തി തീക്ഷ്ണതയുള്ള കണ്ണുകളും ദേഹത്ത് ചുടലഭസ്മവും പൂശി മഹാദേവനെ സംപ്രീതനാക്കുവാൻ വേണ്ടി ആനന്ദ നടനമാടി. ധ്യാനത്തിൽ നിന്നും ഉണർന്ന മഹാദേവൻ തന്റെ അഞ്ചാമത്തെ അവതാര രൂപമായ അഘോരി രൂപം സ്വീകരിച്ച് അവരോടൊപ്പം ചേർന്ന് ആനന്ദ നൃത്തമാടി. ഹര ഹര മഹാദേവ, ഹര ഹര മഹാദേവ, ഹര ഹര മഹാദേവ, ഹര ഹര മഹാദേവ.
भानुकोटिभास्वरं भवाब्धितारकं परं नीलकण्ठमीप्सितार्थदायकं त्रिलोचनं कालकालमम्बुजाक्षमक्षशूलमक्षरं शूलटङ्कपाशदण्डपाणिमादिकारणं श्यामकायमादिदेवमक्षरं निरामयं भीमविक्रमं प्रभुं विचित्रताण्डवं प्रियं विहरं सेतुपालकं वधर्ममार्गनाशकं कर्मपाशमोचकं सुशर्मदायकं विभुं स्वर्णवर्णशेषपाशशोभिताङ्गमङ्गलम्।
गुरुर्देवो महेश्वरः गुरुर्साक्षात् परब्रह्म तस्मै श्री गुरुवे नमः। गुरुर्देवो।